ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ingredients വെച്ചിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, കടലമാവ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചീനച്ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് പച്ചമുളക്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. ഇനി ഈ പച്ചമുളക് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞ് ചേർക്കുക. ഇനി ഇത് ഒന്ന് വഴറ്റുക. ഒന്ന് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കടലമാവ്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കടലമാവിൻ്റെ പച്ചമണമൊക്കെ പച്ചസ്വാദമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് എണ്ണ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഈ ചപ്പാത്തിക്ക് കുഴ കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക. ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയ ഉരുള എടുത്തിട്ട് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ ഇതേപോലെ പരത്തിയിട്ട്, നല്ല വലുപ്പത്തിൽ പരത്തേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ നടുക്ക് ഈ ഫില്ലിങ് വയ്ക്കാം.
നടുക്കിൽ ഈ ഫില്ലിങ് വെച്ചതിന് ശേഷം ഇത് ഒന്ന് മടക്കി ഇതേപോലെ മടക്കിയിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ബാക്കി എല്ലാതും പരത്തിയിട്ട് ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതേപോലെ തന്നെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പം എല്ലാതും ഫില്ലിങ്ങൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യണത്, അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഈ പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. കുറച്ച് വെച്ചിട്ട് രണ്ട് ഭാഗവും ഒരേപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് കുറച്ച് ingredients വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാല് മണി പലഹാരമാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി, അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു നാല് മണി പലഹാരമാണ്. ഇത് നല്ല സോസിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.